Sawmill Owners and Plywood Manufacturers Association സംഘടനയായ സോമയും വെങ്ങോല മൊബൈൽ ക്രഷും ഒരുക്കിയ ഓണാഘോഷ പരിപാടികൾ പെരുമ്പാവൂർ വട്ടയ്ക്കാട്ടുപടി വി എം ജെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
മരവ്യവസായ രംഗത്തും ചാരിറ്റി പ്രവർത്തനങ്ങളിലുമെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന സോപ്മയുടെ ഓണാഘോഷ പരിപാടികളിൽ ജാതിമത വർണ്ണ ഭേദമന്യേ എല്ലാവരും ഒത്തുകൂടി. മനോഹരമായ ഓണപ്പൂക്കളം തീർത്തതിനൊപ്പം ക്രഷിലെ അതിഥി തൊഴിലാളികളുടെ കുഞ്ഞുമക്കൾ കേരള തനിമയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാനെത്തിയത് ശ്രദ്ധേയമായി. സോപ്മ ജനറൽ സെക്രട്ടറി അസീസ് പാണ്ഡ്യാരപ്പള്ളി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് എം എച്ച് റിയാസ് അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം. നാം എല്ലാം പണ്ട് കേട്ട് പഴകിച്ച കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് നമ്മളെല്ലാവരും പറയാറുള്ളൊരു വാക്യമുണ്ട്. അത്രത്തോളം ഓണത്തെ സംബന്ധിച്ച് നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി, അതിന് ജാതി മത വർഗ വർണ്ണഭേദമില്ലാതെ തന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുന്ന ഒരു ആഘോഷം കൂടിയാണ് ഓണം. ഈ ഓണത്തിന് സോപ്മ ഈ പ്രാവശ്യം എല്ലാ ആളുകളെയും ഒരുമിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഏകദേശം ഒരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷത്തോളമായി ഈ നമ്മൾ പല പരിപാടികളും ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും ഒരു ഓണാഘോഷ പരിപാടി ഇതാദ്യമായാണ് സോപ്മ ഏറ്റെടുത്ത് നടത്തുന്നത്. എല്ലാവരും ഈ പരിപാടിയിലേക്ക് എത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദവമായി നന്ദി അറിയിക്കുന്നു.
സോപ്മ ഇതുവരെ നമുക്കൊരു ഇവിടെ ഇത്രയും വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണെങ്കിൽ പോലും ഒരു ഓണാഘോഷ പരിപാടി ഇത് ഞങ്ങളുടെ സംഘടന ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ഇനിയും ഇത് തുടർന്ന് കൊണ്ടുപോകണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
സോപ്മയുടെ നേതൃത്വത്തിൽ അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് വേണ്ട സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകുന്ന വെങ്ങോല മൊബൈൽ ക്രഷിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് M L A advocate Eldhose Kunnappilly ഉദ്ഘാടന ശേഷം അറിയിച്ചു.
സോപ്മയുടെ ഓണാഘോഷ പരിപാടികളാണ് ഇന്ന് നടക്കുന്നത്. നമുക്കറിയാം, പെരുമ്പാവൂരിൽ ഏറ്റവും അധികം പ്ലൈവുഡ് വ്യവസായികളും തടിമില്ല് ഓണേഴ്സും ഇവിടെയുണ്ട്. അവരുടെ ഓണാഘോഷ പരിപാടികൾ ഈ മേഖലയിലുള്ള തടി വ്യവസായത്തിൻ്റെ നിൽക്കുന്ന ആളുകൾക്ക് ഒരുമിച്ച് കൂടാനും അവരുടെ എല്ലാവിധ കാര്യങ്ങളും പങ്കുവയ്ക്കാനും ഇടയാകും. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ തടി വ്യവസായ കേന്ദ്രം അല്ലെങ്കിൽ പ്ലൈവുഡ് വ്യവസായ യൂണിറ്റുകളുള്ളത് കുന്നത്തുനാട് താലൂക്കിൽ പെരുമ്പാവൂരിലാണ്. ഈ മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. അത്തരം പ്രശ്നങ്ങൾ ഞാൻ നിയമസഭയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ ഒട്ടേറെ പ്ലൈവുഡ് കമ്പനികളുണ്ട്, അഞ്ഞൂറിലധികം പ്ലൈവുഡ് സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ആവശ്യത്തിനുള്ള ഫയർഫോഴ്സ് സംവിധാനങ്ങൾ ഇവിടെയില്ല. കഴിഞ്ഞ വർഷം തന്നെ ആറ് കമ്പനികൾക്ക് തീപിടുത്തമുണ്ടായി. ആ സമയത്ത് ആവശ്യമുള്ള ഫയർഫോഴ്സ് എത്തിച്ചേരാനുള്ള കാലതാമസം ഉണ്ടായത് നിയമസഭയിൽ ഞാൻ അവതരിപ്പിക്കുകയുണ്ടായി. ഒട്ടേറെ ജി എസ് ടി കൊടുക്കുന്ന, ടാക്സ് കൊടുക്കുന്ന പ്രദേശമാണ് പെരുമ്പാവൂർ. അതിനനുസൃതമായിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സ് ഗവൺമെൻറ് നൽകുന്ന ഒരു സ്ഥാപനം എന്ന രീതിയിൽ തീർച്ചയായും ഈ പ്ലൈവുഡ് വ്യാപാര മേഖലയിലുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഗവൺമെൻറ് നൽകേണ്ടതായിട്ടുണ്ട്. റോഡുകൾ നൽകണം. അതോടൊപ്പം തന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ട സ്ഥലപരിമിതി ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളുണ്ടാകണം. അങ്ങനെ എല്ലാ മേഖലയിലും ഒട്ടേറെ കാര്യങ്ങൾ മാറ്റം വരുത്തി പ്ലൈവുഡ് മേഖലയെ മുന്നോട്ട് നയിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടിയിട്ടാണ് സോപ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ സോപ്മയുടെ ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും മനോഹരമായി തീരട്ടെ. വ്യവസായങ്ങളിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനും രാജ്യം പുരോഗമിപ്പിക്കാനുമുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ ചിന്തിക്കാനും നല്ല നല്ല വ്യവസായങ്ങൾ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ മുന്നോട്ട് പോകണം. പലപ്പോഴും ആളുകൾ നേരിടുന്ന പ്രശ്നം, യഥാർത്ഥത്തിലുള്ള വ്യവസായങ്ങൾ ആ യഥാർത്ഥ നിയമമനുസരിച്ച് നടത്താതെ വരുമ്പോഴാണ് ആളുകൾ എതിരാകുന്നത്. അപ്പോൾ നിയമപരമായിട്ട് നിയമവിധേയ വിധേയമായി പൊല്യൂഷൻ കൺട്രോൾ ബോർഡും മറ്റുമെല്ലാം പറയുന്ന രീതിയിൽ കൃത്യമായി ഒരു ബിസിനസ് നടത്താൻ കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എതിർപ്പുണ്ടാകില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിക്കുക, അതോടൊപ്പം തന്നെ വ്യവസായ രംഗത്ത് കാതലായ മാറ്റങ്ങൾ ഉണ്ടാകുക എന്നൊക്കെയുള്ള ആഗ്രഹം ജനങ്ങൾക്കുണ്ട്. അതിലേക്ക് ആണ് സോപ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓണനാളിൽ സോപ്മയുടെ ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ ഓണം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ നന്മകളും നേരുന്നു.
ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് മുഖ്യാതിഥിയായി. വർണ്ണക്കുടകളുമായാണ് കളക്ടറെ വേദിയിലേക്ക് ആനയിച്ചത്. തുടർന്ന് ഏവരും ചേർന്ന് ഒത്തൊരുമയുടെ ഓണാഘോഷത്തിന് തിരിതെളിയിച്ചു.
ആ, ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രിയൽ പൊട്ടൻഷ്യലുള്ള ഒരു മേഖലയാണ് പെരുമ്പാവൂർ എസ്പെഷ്യലി. ആൻഡ് ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ തന്നെ ടോപ്പ് ടെൻ ഡിസ്ട്രിക്ട്സ് എടുത്താൽ, ടോപ്പ് ടെൻ ഡിസ്ട്രിക്ട്സിൽ കൂടുതൽ അതിഥി തൊഴിലാളികൾ ആ, ജോലി ചെയ്യുന്ന സ്ഥലം എടുത്താൽ അതിൽ ഒന്നാണ് എറണാകുളം ജില്ല. കൂടുതലുള്ളത് പെരുമ്പാവൂർ, ആലുവ ഈ മേഖലകളിലാണ് കൂടുതൽ ആ, അതിഥി തൊഴിലാളികൾ ആ, ജോലി ചെയ്യുന്നത്. സോ ആ കാര്യത്തിൽ നമ്മുടെ അതിഥി തൊഴിലാളികളുടെ ക്ഷേമം, അവരുടെ വെൽഫെയർ, അത് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ഒരു മൊബൈൽ ക്രഷ് കുട്ടികൾക്ക്, മൊബൈൽ അതിഥി തൊഴിലാളികളുടെ കുട്ടികൾ, because M L A പറഞ്ഞതുപോലെ നമ്മുടെ എക്കോണമി റൺ ചെയ്യാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നത്, നമ്മുടെ എക്കണോമി വീൽസ് തന്നെ റൺ ചെയ്യുന്നത് നമ്മുടെ അതിഥി തൊഴിലാളികളുടെ ഫുൾ കോൺട്രിബ്യൂഷൻ കൊണ്ടാണ്. സോ അവരുടെ കുട്ടികൾ, അവരുടെ ക്ഷേമം, അവരുടെ വെൽഫെയർ, അത് എങ്ങനെ നോക്കാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഈ മൊബൈൽ ക്രഷ് തുടങ്ങിയത്. അതിന് ഫുൾ സപ്പോർട്ട് സോപ്മയാണ് തന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് ഇനി വരുന്ന മാസങ്ങളിൽ എങ്ങനെ അതിന്റെ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ചർച്ച ചെയ്യാൻ നമ്മൾ കുറേ ചർച്ചകൾ നമ്മൾ നടത്തിയിരുന്നു. സോ വെങ്കോള പഞ്ചായത്തിലാണ് അത് ലാസ്റ്റ് ഇയർ തുടങ്ങിയത്.
ആലുവ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ധർമ്മചൈതന്യ, മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, മുൻ municipal chairman advocate N C Mohanan, Zakir Hussain, Kandanthara chief ഇമാം മുനീർ ഹുദവി, ടിമ്പർ മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുരേഷ്, വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ, പഞ്ചായത്ത് മെമ്പർമാർ അഡ്വക്കേറ്റ് രമേശ്, കെ ജി രാധാകൃഷ്ണൻ, അബ്ദുൾ ജബ്ബാർ, ബാബു ജോസഫ്, മുക്താർ എസ് ഷറഫ് തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. വിഭവസമൃദ്ധമായ ഓണസദ്യയോടുകൂടി പരിപാടികൾ അവസാനിച്ചു. News desk, Perumbavoor.